തെള്ളകം മാതൃശിശു സംരക്ഷണ കേന്ദ്രം സഹകരണ തുറമുഖം ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ നാടിന് സമർപ്പിച്ചു. മന്ത്രി വി എൻ വാസവന്റെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ചിലവിട്ടാണ് കെട്ടിടം നിർമ്മിച്ചത്.
നാലര പതിറ്റാണ്ടായി തെള്ളകത്ത് പ്രവർത്തിച്ചിരുന്ന ആരോഗ്യ ഉപകേന്ദ്രത്തിനൊപ്പം അംഗൻവാടിയും പുതിയ കെട്ടിടത്തിൽ പ്രവർത്തിക്കും. മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ഏറ്റുമാനൂർ നഗരസഭ അധ്യക്ഷ ലൗലി ജോർജ് അധ്യക്ഷത വഹിച്ചു. നഗരസഭാംഗങ്ങളായ ഇ എസ് ബിജു, ജോണി വർഗീസ്, വിജി ചാവറ, തങ്കച്ചൻ conical, Manju Alosh, Preethi Rajesh, P S Vinod, Jacob P Mani, Radhika Ramesh, ക്ഷേമ അഭിലാഷ്, എം കെ സോമൻ, വിജി ഫ്രാൻസിസ്, ഏറ്റുമാനൂർ ഗവൺമെന്റ് ആശുപത്രി A M O doctor Bablu Raphael, Ettumanoor I C D S C D P O P Shimimol, Peroor service സഹകരണ bank president P V Pradeep, ASHA worker T Shobhana എന്നിവർ പങ്കെടുത്തു. I four U news, Ettumanoor.